കൂട്ടുകാരെ, നമ്മൾ ഇന്നൊരു വള ഡിസൈൻ ചെയ്യുവാണ്. ദേ ഇങ്ങനെ ഒരു നൂലെടുക്കുക, ഒരു ചരട് നമ്മൾ മേടിക്കുക, അമ്പലത്തിൽ അമ്പലങ്ങളിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇങ്ങനെ ഒരു ചരട് മേടിക്കുക. നമ്മളെല്ലാവരും ഗ്യാരണ്ടി വള ഉപയോഗിക്കുന്നവരല്ലേ. അപ്പോൾ ഈ വള കറുത്ത വളയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആ വള എടുക്കുക. നമ്മളിത് ചുറ്റി നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോവാണേ. അപ്പം നല്ലൊരു വെറൈറ്റി ഒരു വളയായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ വള ഡിസൈൻ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ദേ ഇങ്ങനെ നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു കെട്ടിടുക. ഒരു കെട്ടിട്ടിട്ട് അതിലിങ്ങനെ നൂല് കയറ്റി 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 ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക കേട്ടോ. ദേ ഇങ്ങനെ ചുറ്റി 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 ഇങ്ങനെ നൂല് ചുറ്റിയെടുത്ത് നല്ലൊരു ഡിസൈനുള്ള ഒരു വളയാക്കി. അപ്പം നമുക്ക് നമ്മ നമ്മുടെ കയ്യിൽ വേണേലും ഇടാം. കുഞ്ഞുങ്ങൾക്കൊക്കെ അവരവരുടെ ഡ്രസ്സിനനുസരിച്ചുള്ള വളകൾ നമുക്കിടാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ വള ഡിസൈൻ ചെയ്യുന്നത് ചെയ്ത് കഴിഞ്ഞ് ഈ വള ഇട്ടും കാണിക്കാം. വള ഇത് ചുറ്റി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് നല്ല ഫെവിക്വിക്കൊക്കെ ഉപയോഗിച്ച് നല്ല ഏതെങ്കിലും പശകൾ ഉപയോഗിച്ച് അതിൻ്റെ രണ്ടറ്റവും കൂടെ കൂട്ടി ഒട്ടിക്കണം, യോജിപ്പിക്കും. അപ്പോൾ ഇതൊരു നല്ലൊരു വെറൈറ്റി ഒരു വളയായിട്ടൊരു ഡിസൈൻ ചെയ്ത ഒരു വളയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മളൊക്കെ ആണെങ്കിലും സാരി ആയാലും ചുരിദാറായാലും നമ്മളിടുമ്പോഴേ അതിനൊക്കെ ഒരു മാച്ചിങ്ങിനായിട്ടൊക്കെ നമുക്ക് ഡിസൈനുള്ള ഇങ്ങനെ കളർ വളകളൊക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പം നമുക്കിടാം. ഇതിപ്പം ഞാൻ ചുറ്റിയേക്കുന്നത് വേണ്ടേ കണ്ടോ, ഈ നൂല് കണ്ടോ, ഒരു കറുപ്പഴയുമായിട്ടുള്ളൊരു ചുമപ്പും കറുപ്പുമായിട്ടുള്ളൊരു നൂലാണ് ചരട. അപ്പോൾ ആ ചരടിൻ്റെ ഒരറ്റം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടാണ് അതിൻ്റെ പുറത്തൂടെയാണ് നമ്മൾ ഈ ചുറ്റിയിരിക്കുന്നത്. ചുറ്റി അപ്പോൾ ഇത് ചുറ്റി കഴിഞ്ഞുണ്ട് കണ്ടോ, ഈ വളയൊന്ന് നോക്കിയേ, നല്ലൊരു ഭംഗിയുള്ള ഒരു വളയല്ലേ. അപ്പോൾ ഈ വള ഇവിടെ തന്നെ ഈ ഫെവീസ് ഞാൻ തന്നെ ഈ പശയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ പശ ഉപയോഗിച്ച് അവിടോട്ട് നമ്മൾ ഒട്ടിക്കും. ഇത് കയ്യിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഭയങ്കര പശയായിട്ടുള്ളത് കൊണ്ട് നമ്മുടെ കൈയൊക്കെ പൊള്ളാൻ സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവിടെ ഇങ്ങനെ തറയിലെങ്ങാനും വെച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. കയ്യിലിത് പൊള്ളും പൊള്ളും, അത് കാരണം കയ്യിൽ പറ്റുവേ. അതുകൊണ്ട് നമ്മളെ കയ്യിലും കാലിലും ദേഹത്തും എങ്ങും വീഴാതെ ഇത് ഉപയോഗിച്ചെടുക്കണം. അതിച്ചിരി റിസ്ക്കാണ്. ഞാനപ്പം നല്ല ഒരു സ്ലൈഡ് ഉപയോഗിച്ച് ഇതിങ്ങനെ ഇരുന്ന് പിടിച്ചുകൊണ്ട് അമുക്കി പിടിച്ചുകൊണ്ടാണ് ഇതിലോട്ട് ആ പശ പുരട്ടാൻ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തേക്ക് വീഴും.
ഇച്ചിരി റിസ്ക് പിടിച്ച കാര്യം പശ ഒട്ടിയത്. അപ്പം കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു വെറൈറ്റി വള. കണ്ടോ? അപ്പോൾ ഈ വള ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും വള ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.